സ്പേസ് എന്ന് പറയുമ്പം ഡിസ്റ്റൻസ് അല്ലേ? അതായത് എയും ബിയും തമ്മിലൊരു അകലമുണ്ട്.
ഉം.
ആ അകലത്തിനെ നമ്മൾ സ്പേസ് എന്ന് പറയുന്നത്.
അല്ല, അകലത്തെ അല്ല നമ്മൾ സ്പേസ് എന്ന് പറയുന്നത്. അകലമെന്ന് പറയുന്നത് നമ്മുടെ ഒരു മെഷറാണ്, നമ്മുടെ ഒരു സെൻസാണ്. അകലം ഡിഫറൻസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് നമ്മുടെ സെൻസാണ്.
ഉം, ഉം,
അതല്ല സ്പേസ് എന്ന് പറയുന്നത്. മനസ്സിലായി? ഇപ്പം എയും ബിയും തമ്മിലുള്ള അകലം എന്ന് നമ്മൾ പറയുന്നു, അത് എയെ കൺസിഡർ ചെയ്തിട്ട് എയിൽ നിന്ന് ബിയിലോട്ട്, മനസ്സിലായി? ആ എയിൽ നിന്ന് ബിയിലോട്ടുള്ള നമ്മുടെ പെർസെപ്ഷനാണ് നമ്മൾ എടുക്കുന്നത്. മനസ്സിലായോ? ഇപ്പം ഭാരമുള്ളതും ഭാരമില്ലാത്തതും അതിന്റെ ഇടയിലെന്നുള്ള ഭാഗം അല്ല കറക്റ്റായിട്ട് സത്യത്തിൽ. ഇതിന്റെ ഇടയിലെന്നുള്ള ഇത് രണ്ടും തമ്മിലുള്ള അന്തരം മാത്രമേ അവിടെ എടുക്കുന്നുള്ളൂ,
ഉം, ഉം, ഉം,
അല്ലേ? ഏ
ഉം, ഉം, ഉം,
ശരത്തും അരുണും, ശരത്തും അരുണും, മനസ്സിലായി?
ഉം,
അതല്ലാതെ ഈ ശരത്തിന്റെ അരുണിന്റെയും ഇടയിൽ എന്ന് പറയുന്ന ഭാഗം സത്യത്തിലില്ല. നമ്മൾ അങ്ങനെ ചേർക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ ഇടയിലെന്ന് പറഞ്ഞത്.
ഉം,
പക്ഷേ ഈ എട എന്ന് പറയുന്ന ഭാഗം, ആ തന്റെ ഇടം, തന്റെ ഇടം എന്ന് പറയുന്നത് ഈ സ്പേസ് ആണ് ശരിക്കും. പക്ഷേ സ്പേസിനെ എങ്ങനെ നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റും? സ്പേസിനെ എങ്ങനെ സെൻസ് ചെയ്യാൻ പറ്റും? സ്പേസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ.
ഉം, ഉം, ഉം.
ആ മറ്റേത് ഒരു ശരീരത്തിന്റെ കമ്പാരിസണേ വരുന്നുള്ളൂ, മൈൻഡാണ് ഫോം ആകുന്നത്. എന്നുവെച്ചാൽ ഈ സ്പേസിൽ നിൽക്കുന്ന അവസ്ഥ സെൻസ് ചെയ്യുമ്പോൾ, അത് സെൻസ് ചെയ്യുമെന്ന് പറയുന്നത് നമ്മളിലുള്ളൊരു പ്രിവെയിലിംഗ് കപ്പാസിറ്റിയാണ്. അതിനിവിടെ എനിക്ക് തോന്നുന്നു അതിനെ ആയിരിക്കും ചിലപ്പോൾ ഈ ബോധമെന്ന് ടേം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഈശ്വരനെന്ന് ടേം ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മളൊരു ഐഡിയ കൊടുക്കാൻ വേണ്ടിയാണ് ഈ വേർഡുകളെല്ലാം എടുത്തിട്ടിരിക്കുന്നത്. ഇപ്പോൾ വെള്ളം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ വെള്ളത്തിന്റെ ഇമാജിനേഷനേ വരുന്നുള്ളൂ. മനസ്സിലായോ? വെള്ളത്തിന്റെ ഇമാജിനേഷൻ അല്ല വരേണ്ടത്. വെള്ളമെന്ന് പറയുമ്പോൾ വെള്ളത്തിന്റെ ഇമാജിനേഷൻ വന്നു, ഓക്കെ വെള്ളം, അല്ലെങ്കിൽ വെള്ളവുമായിട്ട് നമ്മൾ എന്തെങ്കിലും അതിന് വെള്ളം കുടിച്ചു, ചൂടുവെള്ളം, തണുത്ത വെള്ളം, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ വെള്ളത്തിന്റെ സോഴ്സ് നമ്മുടെ മനസ്സിൽ കാണും. പക്ഷെ വെള്ളം എന്ന് പറയുന്നതല്ലാതെ വെള്ളവുമായിട്ട്, വെള്ളം നമ്മുടെ ഭാഗമായിട്ടിരിക്കുന്ന ഭാഗം നമ്മളെങ്ങനെയാണ് അറിയുന്നത്?
ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് വെള്ളം. ആ വെള്ളത്തെ നമ്മളെങ്ങനെയാണ് ഇപ്പോൾ നമ്മളുടെ തിരിച്ചറിവിൽ കൊണ്ടുവരുന്നത്? അങ്ങനെ ഒരു ഭാഗമുണ്ട്. അതാണ് ശരീരം എന്ന് പറയുന്നത്. അതാണ് ശരീരം. നമ്മൾ ശരീരം ശരീരം എന്ന് പറയുന്നുണ്ട്, കണ്ടിട്ട് പറയുന്നുണ്ട്, നോക്കിയിട്ട് പറയുന്നുണ്ട് അത് ശരീരമാണ്. അത് മൈൻഡിൻ്റെ ഒരു പെർസെപ്ഷൻ മാത്രമാണ്. മനസ്സിലായി? അത് മൈൻഡിൻ്റെ പെർസെപ്ഷൻ മാത്രമാണ്. അതുകൊണ്ട് കാര്യമായില്ല, അതുകൊണ്ട് കാര്യമൊന്നും ആകത്തില്ല. മനസ്സിലായോ? ഇത് മൈൻഡിൻ്റെ ശരത്തുണ്ട്, അരുണുണ്ട്, എബ്രഹാമുണ്ട്, അയ്യോ ഇത്രയും പേര് എൻ്റെ കൂട്ടത്തിൽ നിൽക്കാമെന്ന് പറഞ്ഞ് അത് അവരെ കൊണ്ട് നടക്കുമോ? അവരെ കൊണ്ട് നടക്കത്തില്ല. മനസ്സിലായോ? നമ്മുടെ കൂട്ടത്തിൽ നിൽക്കാമെന്ന് പറയുന്നവർ തന്നെ ആ കൂട്ടത്തിൽ നിൽക്കാമെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ തൊട്ട് തളരാൻ തുടങ്ങും. കാരണം ഇത് മൈൻഡ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ചാവർത്തിച്ച് കൂട്ടത്തിൽ നിൽക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു പ്രത്യേക ഫോർമാറ്റ് നമ്മുടെ മൈൻഡിലിട്ട് റിപ്പീറ്റ് ചെയ്യണം. ഇത് ഭയങ്കര സ്ട്രഗിളാണ്, ഇത് ഭയങ്കര സ്ട്രഗിളാണ്. മനസ്സിലായ? ചെറിയ സ്ട്രഗിളൊന്നുമല്ല. ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് കാണാം. മനസ്സിലായ? അതായത് എയും ബിയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇതിനുവേണ്ടി നമ്മൾ പാടുപെടുകയാണ്. മനസ്സിലായ? ലൈഫ് ഭയങ്കര ടോർച്ചറിങ് ആകുകയാണ്. മനസ്സിലായോ? ലൈഫ് ഭയങ്കര കഷ്ടപ്പാടുള്ളതായി തീരുകയാണ്. നമ്മൾ നോക്കേണ്ടത് എന്താണ്? നമ്മൾ നോക്കേണ്ടത് എന്താണ്? നോക്കുന്നത് ആരാണ്? ഈ കാഴ്ചക്കാരൻ ആരാണ്? അതിനെന്ത് വേണം? അതിന് നമുക്ക് ഫ്രീഡം വേണം. ഈ ഫ്രീഡം എന്ന് പറയുന്നത് ഒരു വലിയ കപ്പാസിറ്റി ഒന്നുമല്ല. മനസ്സിലായ? ഫ്രീഡം എന്ന് പറഞ്ഞാൽ വലിയ കപ്പാസിറ്റി ഒന്നുമില്ല. നമുക്കെല്ലാം നമ്മുടെ തോന്നിയ ദിവസം ചെയ്യാൻ പറ്റും, അപ്പോൾ എല്ലാം ശരിയായി, അതൊന്നുമല്ല. ഫ്രീഡം എന്ന് പറയുന്ന ഭാഗമൊന്നും വലിയ കപ്പാസിറ്റി ഒന്നുമല്ല. പക്ഷെ ഫ്രീഡം നമുക്ക് വേണം. ഒരു വ്യക്തിക്ക് ഫ്രീഡം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്രീഡം എന്ന് പറഞ്ഞത് ഈ രണ്ടിൽ നിന്നുള്ള മോചനമാണ്. മനസ്സിലായി? ഈ രണ്ടിൽ നിന്നുള്ള മോചനമാണ് ഫ്രീഡം. അതുണ്ടെങ്കിലേ ഇതുള്ളു. മനസ്സിലായി? മറ്റൊന്നുണ്ടെങ്കിലേ ഞാനുള്ളു എന്നുള്ളൊരു ഭാഗത്തു നിന്നുള്ള മോചനമാണ് ഫ്രീഡം എന്ന് പറഞ്ഞത്. മനസ്സിലായോ? ഈ ഒരു സ്റ്റേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, ഈ ഒരു സ്റ്റേറ്റ് റിയലൈസ് ചെയ്താൽ മാത്രമേ നമ്മൾ ജീവിക്കത്തുള്ളൂ. ഇതാരുടെയും ഫ്രീഡം എന്ന് പറഞ്ഞാൽ ആരുടെയും ഔദാര്യമൊന്നുമല്ല. നമ്മുടെ ഫ്രീഡം ആർക്കും തടഞ്ഞു വെക്കാൻ പറ്റത്തുമില്ല. ആർക്കും തടഞ്ഞു വെക്കാൻ പറ്റത്തില്ല നമ്മുടെ ഫ്രീഡം.
മനസ്സിലായി? നമ്മുടെ പെർസെപ്ഷൻ്റെ ഒരു ലെവല് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? നമ്മുടെ നാക്ക് രുചിക്കാനുള്ള, നാക്ക് മറ്റൊന്ന് രുചിക്കാനുള്ള കപ്പാസിറ്റിയിൽ ഡെവലപ്പ് ചെയ്തു. അല്ലെങ്കിൽ നമ്മുടെ കാത് നമ്മൾ കേൾക്കാത്തൊരു ശബ്ദം കൂടി കേട്ടു. ഇതാർക്കെങ്കിലും തരാവുന്നൊരു സംഭവമാണ്? അല്ല. അതാണ് ഫ്രീഡം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഫ്രീഡം എന്ന് പറയുന്നത് ഈ എക്സിസ്റ്റൻഷ്യൽ, ഈ ഒരു ഫിസിക്കൽ ഫോർമേഷൻ്റെ എന്തോ പെർഫോമൻസാണ്. അതിങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് തിരിച്ചറിയുന്നതാണ് നമ്മുടെ ഫ്രീഡം. ഫ്രീഡമാണ് കിട്ടേണ്ടത്. ആ ഫ്രീഡം കിട്ടാനാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഓക്കെ 10,000 ടൈംസ് ഒരേ കാര്യം 10,000 ടൈംസ് ചെയ്യുമ്പോൾ എന്താ കിട്ടുന്നത്? ഒരേ കാര്യം 10,000 ടൈംസ് കിട്ടുമ്പോൾ എല്ലാ കാര്യവും ഇങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇത് റിയലൈസ് ചെയ്യാണ് ചെയ്യുന്നത്. മനസ്സിലായ? ഒരേ കാര്യം. പക്ഷേ ഇവിടെ ഈ വിശ്വാസം എന്ന് പറയുമ്പോൾ പറ്റുന്ന കുഴപ്പം എന്താണ്? ഒരു കാര്യവും ചെയ്യുന്നില്ലെന്നുള്ളതാണ്. മനസ്സിലായ? വിശ്വാസികൾ ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ ചിന്തിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് റിസൾട്ട് കിട്ടാത്തത്. മനസ്സിലായ? വിശ്വാസികൾക്ക് ഒരിക്കലും റിസൾട്ട് കിട്ടത്തില്ല. കാരണം അതൊരു മൈൻഡിൻ്റെ ഇമാജിനേഷനാണ്. മനസ്സിലായി? വെറും അസംഷനാണ്. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ജോലി ചെയ്യുന്നു, ആ ജോലി ചെയ്യുന്ന കാര്യത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ തെളിഞ്ഞു വരും, തെളിഞ്ഞു വരും. മനസ്സിലായി? അതിനകത്ത് യാതൊരു സംശയമില്ല. മനസ്സിലായി? തെളിയാതിരിക്കാൻ പറ്റത്തില്ല. അവിടെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയുടെ ഫോർമേഷൻ നമ്മുടെ സെൻസിൽ തെളിയാൻ തുടങ്ങും. മനസ്സിലായോ? നമ്മുടെ ഫോർമേഷനിൽ തെളിഞ്ഞു വരും, വരാതിരിക്കാൻ പറ്റത്തില്ല. മനസ്സിലായ? എന്ത് കാര്യവും നമ്മൾ റിപ്പീറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ തീർച്ചയായിട്ടും ഒരു ശരീരം വേണം. ഈ ശരീരത്തിൻ്റെ ഭാഗം കൊണ്ടാണ് നമ്മൾ ആവർത്തിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്തിട്ട് നിർത്തി. ഈ നിർത്തി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നിർത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ പെർസെപ്ഷനിൽ, അറ്റൻഷനിൽ, നമ്മുടെ സെൻസിൽ നമ്മൾ ആക്റ്റീവായിട്ടിരുന്ന ഭാഗം നിർത്തി. അപ്പോഴും വല്ലതും നിൽക്കുന്നുണ്ടോ? ഒന്നും നിൽക്കുന്നില്ല. ഇങ്ങനെ നിൽക്കാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടിന്യൂറ്റി കൊണ്ടുവരുന്നത്. നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ മടിയനായി. അവിടെ എന്ത് പറ്റി? നമ്മുടെ സെൻസ് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഉഴപ്പുമ്പോൾ, നമ്മൾ മടിയനാകുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ പെർഫോമിങ് ഭാഗം നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകുന്നു.
ശ്രദ്ധിക്കണേ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ബോഡിയുടെ ഫോർമേഷൻ തെളിഞ്ഞു വരും. അവിടെ ഫോമായിരിക്കുന്നൊരു സംഭവം തെളിഞ്ഞു വരും. ഇതാണ് കിട്ടുന്നത്, അതേ കിട്ടാനുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, ഇതൊരു പാത്രത്തിനകത്താണ്, അല്ലെങ്കിൽ നമ്മൾ ഗർഭപാത്രത്തിനകത്താണ്, അന്തരീക്ഷത്തിനകത്താണ്. നമ്മൾ ഈ അന്തരീക്ഷത്തിൻ്റെ അകത്ത് നിന്ന് പുറത്തോട്ട് കടക്കണം. എന്താ കാരണം? എന്താ കാരണം? പുറത്തു നിന്ന് നമുക്കിതിന് ഈ ശരീരം ഇങ്ങനെ രൂപം കൊള്ളാനുള്ള കാരണം അന്തരീക്ഷത്തിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. ഈ ശരീരം ഇങ്ങനെ രൂപം കൊള്ളാനുള്ള കാരണം അന്തരീക്ഷത്തിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകണമെന്നുള്ളതാണ് ആഗ്രഹം. കാരണം അവിടെയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് സോഫ്റ്റ്വെയർ ഇരിക്കുന്നത്. സോഫ്റ്റ്വെയറായിട്ടുള്ള ബന്ധം എൻറിച്ച് ചെയ്തെടുക്കണം. സോഫ്റ്റ്വെയറുടെ ബന്ധം നമ്മളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. റിക്വയർമെൻറ്റ് ഇതാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യണം? ഈ ഹാർഡ്വെയർ തന്നെ മാക്സിമം ഓപ്പറേഷനിലാക്കുകയാണ്. മനസ്സിലായി? ഈ ഹാർഡ്വെയർ മാക്സിമം ഓപ്പറേഷനിലാക്കുകയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഹാർഡ്വെയർ ആകാനുള്ള ക്രൈറ്റീരിയയുമായിട്ട് സാവകാശം നമ്മൾ കണക്റ്റഡ് ആവും. അങ്ങനെയാണ് ഈ ഔട്ടർ സ്പേസ് നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത്. അവിടെയാണ് കോൺഷ്യസ്നെസ്, അതാണ് അതീന്ദ്ര ജ്ഞാനം. അവിടെ ബുദ്ധിയിലിരിക്കുന്ന ആൾക്കാരോട് നമുക്കിത് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. മനസ്സിലായി? ബുദ്ധിയിലിരിക്കുന്ന ആൾക്കാരെ ഇതൊരിക്കലും പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണ്? നമ്മുടെ ശരീരം വളരെ വൃത്തിയായിട്ട് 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 മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്താണ് നമുക്കിത് ഓപ്പണായത്. മനസ്സിലായോ? അത് വളരെ സാവകാശം, വളരെ സാവകാശം ഈ കർമ്മത്തിൽ, കർമ്മം ധർമ്മത്തിൽ. മനസ്സിലായി? ധർമ്മം എന്ന് പറയുന്നത് ഒരേപോലെ ഒരേപോലെ ഒരു കാരണവശാലും മിസ്റ്റേക്ക് ഇല്ലാതെ, മനസ്സിലായി? മിസ്റ്റേക്ക് ഇല്ലാതെ തുടർന്നപ്പോൾ ഇതിൻ്റെ ഹാർഡ്വെയറിൻ്റെ കംപ്ലീറ്റ് ഭാഗവും നമ്മുടെ ശ്രദ്ധയിൽ തെളിഞ്ഞു വന്നു. ഹാർഡ്വെയറിൻ്റെ കംപ്ലീറ്റ് ഭാഗവും ശ്രദ്ധയിൽ തെളിഞ്ഞു വന്നപ്പോൾ അടുത്തത് എന്താണ്? ഹാർഡ്വെയർ കംപ്ലീറ്റ് ശ്രദ്ധയിൽ തെളിഞ്ഞു വന്നാലാണ് നമുക്ക് അടുത്ത സ്കോപ്പ് കിട്ടത്തുള്ളൂ. അപ്പോഴേ അടുത്ത സ്കോപ്പുള്ളൂ. ആണോ? ഇതാണ് ഹാർഡ്വെയർ, ഓക്കെ, ഇതിങ്ങനെ ഫങ്ഷൻ ചെയ്യത്തുള്ളൂ. അതാണ് ഫ്രീഡം. മനസ്സിലായോ? അതിനാണ് നമ്മൾ ഫ്രീഡം എന്ന് പറയുന്നത്. ഇങ്ങനെ ഫങ്ഷൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ ആർക്കും അവിടെ തടസ്സപ്പെടുത്താൻ പറ്റത്തില്ല. ഈ തടസ്സം എന്താണ്? കണ്ടിന്യൂറ്റി ഇല്ലാത്തതാണ്. അനുഭവത്തിൽ കണ്ടിന്യൂറ്റി ഇല്ലാത്തതാണ് തടസ്സം. മനസ്സിലായോ? അല്ല, ഞാനൊരു കാര്യം ചെയ്ത് ഞാൻ വരക്കുന്നു, ഞാൻ പാട്ട് പാടുന്നു, ഇതൊന്നും നമ്മളുടെ വലിയ റിക്വയർമെൻ്റ് ഒന്നുമല്ല. മനസ്സിലായോ? നമ്മുടെ ബേസിക് റിക്വയർമെൻ്റ് എന്ന് പറയുന്നത് കണ്ടിന്യൂറ്റിയാണ്.
എന്നുവെച്ചാൽ നമ്മുടെ ബേസിക് പവർ എന്ന് പറയുന്നത് കണ്ടിന്യൂറ്റിയാണ്. വേറെ ഒന്നും എടുക്കണ്ട. എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ആ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ ഭാഗം വരെ എടുത്തു, വേറെ ഒന്നുമില്ല. മനസ്സിലായ? ആ പറയൂ.
ഈ ഹാർഡ്വെയർ എന്ന് ഉദ്ദേശിച്ചത് ശരീരവും അല്ലേ?
ശരീരം തന്നെ. ആ
ശരീരത്തില് ലൈഫിന്റെ ഫ്ലോ ടോട്ടലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമ്പോഴാണ് അതിനെ നമ്മൾ ഓവർകം ചെയ്യുന്നത്. അല്ലെങ്കിൽ അതിന് വേറൊരു വാക്ക് എന്താ കുറച്ചുകൂടെ, അത് അലിഞ്ഞില്ലാതെ ആയിട്ട് ടോട്ടാലിറ്റി ആയിട്ട് മെർജ് ആവുന്നത് അല്ലെ,
റിയലൈസ് ചെയ്യുന്ന, റിയലൈസ് ചെയ്യുന്ന ആക്ച്വലൈസേഷൻ.
റിയലൈസ്.
ആ
അപ്പൊ ഈ സാധാരണ മനുഷ്യരെ ഈ കണ്ടീഷനിങ്ങിലൊക്കെ പെട്ട് നമ്മൾ സ്കൂളിൽ പോയി അല്ലെങ്കിൽ ചെറുപ്പകാലം മുതൽ പേരൻസിന്റെ കണ്ടീഷനിങ് ഇതെല്ലാം പെട്ട് ശരീരത്തിലെ ഈ ലൈഫിന്റെ ഫ്ലോ കുറഞ്ഞു കുറഞ്ഞു വരിക. ഒരു കൊച്ചുകുട്ടിയായിരിക്കുമ്പോ അതിന്റെ ഓരോ കോശത്തിലും ലൈഫിന്റെ ഫ്ലോ അത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രായമാകും തോറും അത് കൂടുതൽ തോട്ട് ലാൻഡിലേക്ക് കയറി കയറി പോവുകയാണ്, ഇമാജിനേഷൻ.
അതെ, ഈ പ്രായം എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ഇന്നതാണ് കിട്ടേണ്ടത് എന്നുവെച്ചാൽ ഫ്ലോയെ ഞാൻ കണ്ടീഷൻ ചെയ്യുന്നു, അതാണ് പ്രായം.
അതെ
മനസ്സിലായ?
അതെ
ഞാൻ കണ്ടീഷൻ ചെയ്യുന്നു, ഇതാണ് ഞാൻ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നതാണ് പ്രായം. ആ കണ്ടീഷനിങ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും കുട്ടിയായി.
അതെ അതെ.
മനസ്സിലായി? കുട്ടിയായിരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും റിച്ചായിട്ടുള്ള ഭാഗം. അതെ, കാരണം അത് എവർ ലാസ്റ്റിംഗ് ആണ്. മനസ്സിലായി? കുട്ടിത്വം എന്ന് പറഞ്ഞത് എവർ ലാസ്റ്റിംഗ് ആണ്, അതിനൊരിക്കലും ലിമിറ്റേഷൻ ഇല്ല. മനസ്സിലായി? അത് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതാണ് നമ്മൾ കുട്ടി, ആ നിഷ്കളങ്കത. ഇത് തീരുമാനമെടുത്ത് വെക്കാൻ കാരണം എന്താണ്? മറ്റൊരു ശരീരം. ഇപ്പം നമ്മൾ സംസാരം, ഈ ശബ്ദവും ഒരു ശരീരമാണ് കേട്ടോ. ശബ്ദവും ഒരു ശരീരമാണ്. എവിടെയാണ് ശബ്ദം നമുക്ക് ബുദ്ധിമുട്ടാകുന്നത്? എപ്പോഴാണ്? ഈ ശരീരം കൊണ്ട് നമ്മൾ മറ്റൊരു കാര്യത്തെ എടുക്കാൻ നോക്കുമ്പോൾ. ശ്രദ്ധിക്കണേ, നമ്മളൊരു ബക്കറ്റ് വെള്ളം പൊക്കാൻ നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഭാരം കാണാം. അതുപോലെ തന്നെ ഈ ശബ്ദം കൊണ്ടും നമ്മൾ ചില കാര്യങ്ങൾ നേടാൻ നോക്കുന്നുണ്ട്. മനസ്സിലായ? അവിടെയാണ് നമ്മൾ ടയേർഡാകുന്നത്. ശ്രദ്ധിക്കണേ, ഈ ശബ്ദം കൊണ്ട്, ശബ്ദം നമ്മുടെ ശരീരമാണ്, ശബ്ദവും നമ്മുടെ ശരീരം തന്നെയാണ്. ഈ ശബ്ദം കൊണ്ട് നമ്മൾ പലപ്പോഴും എന്താ ചെയ്യുന്നത്? നമ്മൾ ചില കാര്യങ്ങൾ നേടാൻ നോക്കുകയാണ്. മനസ്സിലായ? അട്രാക്റ്റ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പം നമുക്ക് ക്ഷീണമുണ്ടാവും, മനസ്സിലായ? നമ്മുടെ പ്രസൻസ് കൊണ്ട് നമ്മൾ മറ്റൊന്ന് നേടാൻ നോക്കിയാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
നമുക്ക് രോഗം വരും, നമുക്ക് തളർച്ചയുണ്ടാകും, ക്ഷീണമുണ്ടാകും. മനസ്സിലായോ?
ചേട്ടാ, അപ്പൊ അവിടെ പറഞ്ഞു വെക്കുന്നത് അക്ഷരങ്ങൾ നിൽക്കുന്നത് പൂർണ്ണമായും സത്യസന്ധതയിലാണ് എന്നാണോ അവിടെ പറഞ്ഞു വെക്കുന്നത്?
അക്ഷരം എന്ന് വെച്ചാൽ ശരീരമില്ലാത്തത്.
മനസ്സിലായി, മനസ്സിലായി.
മനസ്സിലായോ? ഇത് വളരെ സിമ്പിളാണ്. മനസ്സിലായി? ഇത് പക്കാ സിമ്പിളാണ്. കാരണം എന്താണ്, ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. മനസ്സിലായി? അതുകൊണ്ടാണ് സിമ്പിളാണെന്ന് പറയുന്നത്. ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. മനസ്സിലായ? ഇതിനാർക്കും തർക്കിച്ചും ആർക്കും യുദ്ധം ചെയ്തൊന്നും നേടാവുന്നതൊന്നുമല്ല. പക്ഷേ തർക്കിച്ച് യുദ്ധം ചെയ്തൊന്നും നേടാൻ പറ്റത്തില്ല. കാരണം ഇതിങ്ങനെ ഉള്ളതാണ് അവിടെ. പക്ഷേ ഇതിങ്ങനെ അനുഭവിച്ചാൽ മതി. വളരെ സിമ്പിൾ, ആർക്ക് വേണേലും ആകാവുന്നതാണ്. മനസ്സിലായ?
അക്ഷരത്തിന്റെ കാര്യം ഒന്നും കൂടെ ഒന്ന് പറയാം.
അതെ, അതായത് ഈ ശബ്ദം എന്ന് പറയുന്നത് ഒരു ശരീരമാണ്. അപ്പോൾ സംസാരം കേൾക്കുമ്പോൾ കേൾക്കുന്ന ആൾ തീരുമാനം എടുക്കുകയാണ്. ഈ തീരുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ശരീരം ഉണ്ടാക്കിയാണ് അവിടെ. നമ്മൾ ഈ ശരീരത്തിൽ, ഈ പ്രപഞ്ചമാകുന്ന ശരീരത്തിൽ വേറൊരു ശരീരമുണ്ടാക്കാൻ നോക്കിയാൽ പ്രപഞ്ചത്തിൻ്റെ ശരീരത്തിൽ നിന്ന് വ്യത്യാസം വരുത്തി, അതിൻ്റെ ഓർഡറിൽ നിന്ന് വ്യത്യാസം വരുത്തി ഒരു ശരീരം ഉണ്ടാക്കാൻ നോക്കിയാൽ അത് നിലനിൽക്കത്തില്ല. മനസ്സിലായി? പ്രപഞ്ചത്തിൻ്റെ തന്നെ ഒരംശം എടുത്തിട്ട് ഇതാണ് പ്രപഞ്ചമെന്ന് സ്ഥാപിക്കാൻ നോക്കിയാൽ അത് നിൽക്കുമോ? നിലനിൽക്കുമോ? നിലനിൽക്കത്തില്ല. മനസ്സിലായ? പ്രപഞ്ചത്തിൻ്റെ ഒരു ശരീരം എടുത്തിട്ട് ഒരു ഭാഗം എടുത്തിട്ട് അപ്പോൾ പ്രപഞ്ചം ഇങ്ങനെ പ്രപഞ്ചത്തിന് പ്രപഞ്ചത്തിൻ്റെതായിട്ടുള്ള പവറെല്ലാം ഉണ്ട്. അതേ പവർ നമ്മൾ എടുക്കുകയാണ്. മനസ്സിലായോ? നമ്മളെന്ന് പറഞ്ഞ സ്റ്റേറ്റ് ഇത് പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗം അങ്ങനെ ആയതുകൊണ്ട് ഇത് പോസിബിളാണ്. പക്ഷെ ആ പോസിബിലിറ്റി ലിമിറ്റഡ് പോസിബിലിറ്റിയാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ പ്രപഞ്ചം ആ പ്രപഞ്ചത്തിൻ്റെ അനന്തമായിട്ടുള്ള താളത്തിലോട്ട് ഇത് വലിച്ചെടുക്കും. പക്ഷെ അത് ഓർഡറിലേ പോകത്തുള്ളൂ. മനസ്സിലായി? നമുക്കിപ്പോൾ ഇവിടെ മണ്ണ് കൊണ്ട് കൂട്ടി ഒരു വലിയൊരു പെര വെക്കാം, അപ്പോൾ വെച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കാലം വന്ന് ഈ പെര എടുത്ത് കളയും. മനസ്സിലായ? കാരണം കാലം അവിടെ പണി നടത്തുന്നുണ്ട് വേറെ. മനസ്സിലായ? കാലം സൃഷ്ടിക്കുന്നുണ്ട്. കാലത്തിൻ്റെ തന്നെ ഒരു മിനിയേച്ചർ സ്റ്റേറ്റ് എടുത്താണ് നമ്മൾ പെരവണത്. മനസ്സിലായി? അതൊക്കെ ആ സമയത്ത് അനുവദിച്ചു തരും. മനസ്സിലായി? കാരണം അത് സമയം, ആ പർട്ടിക്കുലർ സമയത്തിൽ അത് സംഭവിക്കും. ആ സമയത്ത് മാത്രമേ സംഭവിക്കൂ. ആ സമയം മാറുമ്പോൾ അത് പോകും. ഇത് ഭയങ്കര റിച്ച്, വളരെ സിമ്പിളാണ്. കാരണം ഇത് സിമ്പിളെന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ഫോർമേഷൻ അങ്ങനെ നിൽക്കുന്നുള്ളൂ. മനസ്സിലായോ? നമ്മൾ ഒരുപാട് ഫോർമേഷൻസ് ഉണ്ടാക്കിയിട്ടാണ് നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ട് കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ടാക്കി. മനസ്സിലായോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിക്കേ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കുമ്പോൾ നമുക്ക് എളുപ്പമാണ്.
മനസ്സിലായോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയാൽ എളുപ്പമാണ്. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എല്ലാം മാറും. ഓ, ഇത് ശരത്താണ്, ഇത് അബ്രഹാമാണ്, ഓ എനിക്ക് അബ്രഹാമിനെ അറിയാം, അബ്രഹാം എന്ന് പറയുന്ന ആൾ ഇന്നടുത്തല്ലേ, അബ്രഹാം ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്ത ആളല്ലേ. ഇതാണ് കളേഴ്സ്. മനസ്സിലായോ? അങ്ങനെ ആക്കണ്ട, ആക്കരുതും. പകരം നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, ഇത് തന്നെയാണ് അബ്രഹാമും ചെയ്യുന്നത്. ഇത്രയും കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മതി. ഇതിനപ്പുറത്തോട്ട് അബ്രഹാം IT ഫീൽഡിലാണ്, അബ്രഹാം US-ലാണ്, അല്ലെങ്കിൽ അബ്രഹാം അമേരിക്കയിലാണ്, ഇതൊക്കെ നമ്മൾ മെമ്മറൈസ് ചെയ്യാൻ പോകും. ഇതാണ് കളേഴ്സ്. ഈ കളേഴ്സ് അങ്ങോട്ട് എടുത്തു കളഞ്ഞ് നമ്മൾ ഫ്രീ ആയി. മനസ്സിലായി? മറ്റേതൊക്കെ സൃഷ്ടിച്ച് നമ്മൾ സ്റ്റോർ റൂമിൽ സ്റ്റോർ ചെയ്യുക. അപ്പം നമ്മൾ ഭയങ്കര ടയേർഡാകുകയാണ്. ഇതെല്ലാം എടുത്തു കളഞ്ഞ ഒരു കുഴപ്പമില്ല. അബ്രഹാമിന് ഒരു പ്രശ്നവും ഉണ്ടാകില്ല, അബ്രഹാമിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അബ്രഹാമിൻ്റെ ഭാര്യ ഇന്ന ആളാണ്, ഒരാവശ്യമില്ല, അത് അബ്രഹാം കൊണ്ടുനടന്നോളൂ. മനസ്സിലായ? ഞാൻ ഓർത്തിരിക്കുകയാണ്, ഓ അബ്രഹാമിൻ്റെ ഭാര്യ ഇന്ന ആളാണ്, മനസ്സിലായ? അല്ലെങ്കിൽ ശരത്തിൻ്റെ വീട് ഇന്ന സ്ഥലത്താണ്, അത് ശരത്ത് നോക്കിക്കോളും. മനസ്സിലായ? അത് ശരത്ത് നോക്കിക്കോളും. അപ്പോൾ നമ്മളിങ്ങനെ മറ്റുള്ളവർ നോക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മെമ്മറിയിലെടുത്ത് വെച്ചിട്ട് നമ്മൾ പാടുപെടുകയാണ്, കഷ്ടപ്പെടാൻ. ഇതൊന്ന് ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞാൽ ആഹാ, ഇതിങ്ങനെ ഓവർ റൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആൾക്കാർ അവർ വന്നുവെച്ചാൽ അവരെന്ത് പറയും? അത് ശരിയായില്ല, ഇത് ശരിയായില്ല. അവർക്ക് ആ ഓപ്പർച്യൂണിറ്റി കൊടുക്കണം, അവർ സംസാരിക്കാൻ അനുവദിക്കണം. അവരുടെ ആഗ്രഹങ്ങളല്ലേ. എല്ലാവരും കുറേ ആഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് കിടന്ന് പാടുപെടുകയാണ്. നമ്മൾ 10,000 രൂപ വെച്ച് 10,000 ബാങ്കിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ബാങ്കിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു വിലയുണ്ടാകില്ല. പക്ഷേ ഈ 10,000 10,000 ബാങ്കിലിട്ടിരിക്കണ എല്ലാം എടുത്ത് ഒരൊറ്റ ബാങ്കിലോട്ടിട്ട് നമ്മൾ ചെല്ലുമ്പോൾ അവിടുത്തെ മാനേജർ എഴുന്നേറ്റ് വരും. മനസ്സിലായോ? വരും, എഴുന്നേറ്റ് വരും. മനസ്സിലായോ? കാരണം ഇതിനെല്ലാത്തിനും അവിടെ തെളിച്ചമുണ്ടായി, അത്രയേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. മറ്റൊന്ന്, നമ്മുടെ എൻവയോൺമെൻറ്റ് നമ്മളുമായിട്ട് റെസ്പോണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പവർ വേണം. മനസ്സിലായോ? പവർ ഉണ്ടെങ്കിലേ എൻവയോൺമെൻറ്റ് നമ്മളുമായിട്ട് റെസ്പോണ്ട് ചെയ്യത്തുള്ളൂ.